അനന്തരം യേശുതമ്പുരാൻ അവിടെ നിന്ന് പുറപ്പെട്ട് സ്വന്തം പട്ടണത്തിലേക്ക് പോന്നു. ശിഷ്യന്മാരും കൂടെയുണ്ടായിരുന്നു. ശാബത്ത് വന്നപ്പോൾ അവൻ സംഘാലയത്തിൽ പഠിപ്പിക്കുവാൻ തുടങ്ങി. കേട്ട പലരും അത്ഭുതപ്പെട്ടു പറഞ്ഞു, ഇവ ഇവന് എവിടെ നിന്ന് ലഭിച്ചു? ഇവന് ലഭിച്ച ജ്ഞാനം എന്താകുന്നു? ഇതുപോലുള്ള ശക്തികൾ ഇവൻ മുഖാന്തരം നടക്കുന്നുവല്ലോ. ഇവൻ മറിയാമിന്റെ മകനും യാക്കോബിന്റെയും യോസിയുടെയും യഹൂദായുടെയും ശീമോന്റെയും സഹോദരനും മരപ്പണിക്കാരനും അല്ലയോ? ഇവരുടെ സഹോദരിമാർ ഇതാ ഇവിടെ നമ്മുടെ അടുക്കലില്ലയോ? അവർ അവനോട് നീര് നീരസപ്പെടുകയും ചെയ്തു. യേശു തമ്പുരാൻ അവരോട്, ഒരു ദീർഘദർശി സ്വന്തം പട്ടണത്തിലും ചാർച്ചക്കാരുടെ ഇടയിലും സ്വന്തം ഭവനത്തിലും മാത്രമല്ലാതെ അവമാനിതനാകുന്നതല്ല എന്ന് പറഞ്ഞു. തന്റെ കൈവച്ച് കുറേ രോഗികളെ സുഖപ്പെടുത്തിയതല്ലാതെ മറ്റൊരു ശക്തിയും അവിടെ പ്രവർത്തിക്കുവാൻ അവന് സാധിച്ചില്ല. അവരുടെ വിശ്വാസഹീനതയിൽ അവൻ അത്ഭുതപ്പെട്ടു. അനന്തരം അവൻ പഠിപ്പിച്ചുകൊണ്ട് ഗ്രാമങ്ങളിൽ ചുറ്റി സഞ്ചരിച്ചു. ബാറയ്ക്കുമോ നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതി ഉണ്ടായിരിക്കട്ടെ.